ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഈ ആഫ്രിക്കൻ വൻകരയുടെയും ഏഷ്യൻ വൻകരയുടെയും, അതായത് നമ്മുടെ മിഡിൽ ഈസ്റ്റ് റീജിയന്റെയും ഇടയിലായിട്ട് കിടക്കുന്ന കടലാണ് റെഡ് സീ എന്ന് പറയുന്നത്. ഇവിടെ ഒരു മിഷന്റെ ഭാഗമായിട്ട് യൂറോപ്പിന്റെയും അമേരിക്കയുടെയും ഒക്കെ എയർക്രാഫ്റ്റുകൾ ഉണ്ടായിരുന്നു, Germany യുടെ എയർക്രാഫ്റ്റും ഉണ്ടായിരുന്നു. പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു യുദ്ധക്കപ്പലിൽ നിന്ന് ലേസർ ആക്രമണം ഒരു ജർമ്മൻ വിമാനത്തിന് നേരെ ഉണ്ടാവുകയാണ്. ഏതാനും നിമിഷത്തിൽ പൈലറ്റിന് മനസ്സിലായില്ല എന്താണ് സംഭവിച്ചത് എന്ന്. വിമാനം തകർന്നു വീഴാൻ പോകുന്നു എന്ന് പെട്ടെന്ന് പൈലറ്റിന് മനസ്സിലായി. എങ്ങനെയോ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു വിവേകം വീണ്ടെടുക്കുകയും പെട്ടെന്ന് തന്നെ ആ വിമാനത്തെ തൻ്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തതുകൊണ്ട് നമ്മൾ ഇന്ന് ഒരു വിമാനം തകർന്നു വീണു എന്ന ഒരു വാർത്ത കേട്ടില്ല. ഏതായിരുന്നു ആ കപ്പൽ? ഏത് രാജ്യത്തിൻ്റെതായിരുന്നു ആ കപ്പൽ? ആ യുദ്ധക്കപ്പൽ എന്ന് പറയുന്നത് ചൈനയുടേതാണ് എന്നിപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് Germany നേരിട്ട്. Germany ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായി പ്രതികരിച്ചിരിക്കുന്നു. തങ്ങളുടെ വിമാനത്തിന് നേരെ ചൈനീസ് യുദ്ധക്കപ്പൽ ലേസർ ആക്രമണം നടത്തിയിരിക്കുന്നു. കോക്പിറ്റിലേക്കാണെന്ന് പറയപ്പെടുന്നു. എന്തായാലും ഈ ലേസർ ആക്രമണം പൈലറ്റിനെ ഏതാനും സമയത്തേക്ക് ഭയപ്പെടുത്തുകയും വിമാനത്തെ കൺട്രോൾ ചെയ്യുന്നതിൽ തടസ്സപ്പെടുത്തുകയും ചെയ്തു. സ്വാഭാവികമായി ഇങ്ങനെ സംഭവിക്കുമ്പോൾ വിമാനം അപകടത്തിൽപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ ഈ അടുത്തിടെ എയർ ഇന്ത്യക്കെതിരെ നടക്കുന്ന ലേസർ ഉപയോഗിച്ചുകൊണ്ടുള്ള ചില ആക്രമണ ശ്രമങ്ങളെക്കുറിച്ചൊക്കെ വാർത്തകൾ കണ്ടിരുന്നു. കോക്പിറ്റിലേക്ക് ലേസർ കിരണങ്ങൾ അടിക്കുക, ബീംസ് അടിക്കുക ലോങ് റേഞ്ചിൽ നിന്നുകൊണ്ട്. എന്നാൽ ഇത് ഒരു മിലിറ്ററി അറ്റാക്ക് ആയിരുന്നു. ചൈനീസ് യുദ്ധക്കപ്പലിൽ നിന്നാണ് ഈ ഒരു ആക്രമണം നടന്നിരിക്കുന്നത്. ഈ റെഡ് സീ എവിടെയാണെന്ന് ഞാൻ പറഞ്ഞു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അങ്ങ് മിഡിൽ ഈസ്റ്റിനോട് ചേർന്ന് ആഫ്രിക്കയ്ക്കും ഏഷ്യയ്ക്കും ഇടയിൽ കാണുന്ന ഒരു നീണ്ടു കിടക്കുന്ന ഒരു കടലാണിത്. അപ്പൊ ഈ റെഡ് സീയിൽ ചൈനയ്ക്ക് എന്താണ് കാര്യം? china എവിടെയാണ് കിടക്കണമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോ അവിടെ നിന്ന് സൗത്ത് china കടലിൽ ഉണ്ടായിരുന്ന ചൈനയുടെ യുദ്ധക്കപ്പല് അവിടെ നിന്ന് നമ്മുടെ ഗൾഫ് ഓഫ് തായ്ലൻഡ് വഴി കടന്ന് ഈ പറയുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ കടന്ന് ശ്രീലങ്ക കടന്ന് ഇന്ത്യയെ ചുറ്റി അവിടെ നിന്ന് അറേബ്യൻ സീ വഴി ഒമാന്റെ തീരങ്ങളിലൂടെ യമന്റെ ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ എത്ര ദൂരം സഞ്ചരിച്ചാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഈ ഒരു ഭാഗത്തേക്ക് ചൈനീസ് കപ്പൽ എത്തിയതെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അതായത് china അവരുടെ നാവികശേഷി ഇന്ത്യൻ ഓഷ്യനിലും അതിന് പുറത്തേക്കും അവർ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. എന്തിനാണ് ചൈനയുടെ ആ ഒരു യുദ്ധക്കപ്പൽ ഈ ജർമ്മൻ യുദ്ധവിമാനത്തെ ആക്രമിച്ചത് എന്ന് ഇപ്പോഴും അറിയില്ല. ഈ ഒരു ജർമ്മൻ വിമാനം ഏതെങ്കിലും തരത്തിൽ ഒരു നിരീക്ഷണം നടത്തിയിരുന്നോ ഈ കപ്പലിനെ? അങ്ങനെ സംശയം തോന്നിയിട്ട് അവരിത് ആക്രമിച്ചതാണോ? അല്ലെങ്കിൽ china അവരുടെ ഒരു മസിൽ പവർ കാണിക്കുന്നതിന് വേണ്ടി ചെയ്തതാണോ? ചൈനയ്ക്ക് ആരെയും ഭയമില്ലാതിരിക്കുന്നു, ഞങ്ങൾക്ക് ഞങ്ങളുടെ ശക്തിയിൽ കോൺഫിഡൻസ് ഉണ്ട്, ഞങ്ങളൊരു സൂപ്പർ പവർ ആയിരിക്കുന്നു, ഒരു രാജ്യത്തിനെയും ഭയമില്ല എന്ന നിലയ്ക്ക് china ചെയ്തതാണോ എന്ന് നമുക്കറിയില്ല. അതല്ലെങ്കിൽ ഒരു പരിശോധന നടത്താൻ വേണ്ടി ഇങ്ങനൊരു ആക്രമണം നടത്തുകയാണെങ്കിൽ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും Germany യും ഒക്കെ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ചെയ്തതാണോ? അതുമല്ലെങ്കിൽ ആ യുദ്ധവിമാനത്തെ തകർക്കുക എന്ന ഉദ്ദേശത്തോടെ തന്നെ ചെയ്തതാണോ എന്ന് നമുക്കറിയില്ല. കാരണം ഉദാഹരണത്തിന് ചൈനയുടെ ലേസർ അറ്റാക്ക് വിജയം കാണുകയും പൈലറ്റിന് വിമാനത്തിന്റെ കൺട്രോൾ ഏറ്റെടുക്കാൻ കഴിയാതെ പോവുകയും ചെയ്തെങ്കിൽ വിമാനം ഉറപ്പായിട്ടും തകർന്നു വീണനെ. അങ്ങനെ തകർന്നു വീണ് കഴിഞ്ഞാൽ അതിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്താലും പൈലറ്റിന് ഏതാനും സെക്കൻഡുകളിൽ എന്താണ് സംഭവിച്ചതെന്ന് പൈലറ്റിന് മനസ്സിലാവില്ല. ലേസർ ആക്രമണമാണെന്ന് മനസ്സിലാക്കാൻ ഒരിക്കലും പൈലറ്റിന് കഴിയില്ല. അതുകൊണ്ട് അങ്ങനെ അദ്ദേഹത്തിന് ഒരു ഇൻപുട്ട് കൊടുക്കാനോ അദ്ദേഹത്തിന്റെ റെക്കോർഡിങ്സ് സേവ് ചെയ്യുമ്പോൾ ലേസർ ആക്രമണം നടന്നതായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യുദ്ധക്കപ്പലിൽ നിന്നുണ്ടായ ആക്രമണമാണെന്നോ എന്നും മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ബ്ലാക്ക് ബോക്സിൽ അതൊന്നും റെക്കോർഡ് ചെയ്യപ്പെടുകയുമില്ല. സ്വാഭാവിക കാരണങ്ങളാൽ, കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട്, സാങ്കേതിക തകരാറ് കാരണം ഒരു വിമാനം തകർന്നു വീണു എന്ന് മാത്രമേ ലോകം അറിയൂ. അതിൽ ചൈനയുടെ പങ്ക് ആരും സംശയിക്കണമെന്ന് പോലുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ china അറിഞ്ഞുകൊണ്ട് അതിനെ തകർക്കാൻ ശ്രമിച്ചതുമാകാം. china വലിയ യുദ്ധങ്ങൾ ചെയ്യാതെ അവർക്ക് അവരുടെ ശക്തി പരിശോധിക്കണം. ഭയങ്കരമായ ശക്തിയുണ്ട്. മറ്റേ ഒരു കഥയിൽ പറയുന്നത് പോലെ ഭസ്മാസുരന് ശിവൻ വരം കൊടുക്കുകയാണ്. വരം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഭസ്മാസുരനൊരു സംശയം, ഈ വരം വർക്കാവോ? അപ്പൊ ഇത് ആരുടെയെങ്കിലും അടുത്ത് പരിശോധിക്കണമല്ലോ. അപ്പൊ ശിവന്റെ അടുത്ത് തന്നെ ഞാനതൊന്ന് പരിശോധിക്കട്ടെ, പരീക്ഷിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു പോയൊരു കാര്യം പോലെയാണ് ചൈനയുടെ കാര്യം. എന്ന് വെച്ചാൽ ചൈനയ്ക്ക് പലയിടങ്ങളിൽ നിന്നായി പവർ കിട്ടിയിട്ടുണ്ട്. സോവിയറ്റിന്റെ സഹായത്തോടെയും പിന്നീട് അമേരിക്കയുടെയും യൂറോപ്പിന്റെ സഹായത്തോടെ എക്കണോമി പരമായും ഒക്കെ കിട്ടിയ അവരുടെ ശക്തിയെ പിന്നീട് അവർ സ്വന്തം നിലയിൽ വികസിപ്പിച്ചെടുത്തു. പക്ഷേ ഈ വികസിപ്പിച്ചെടുത്ത ആയുധങ്ങളും അവരുടെ ശക്തിയും പരിശോധിക്കാൻ കഴിയുന്നില്ല. കാരണം എവിടെ പോയി പരിശോധിക്കും? അവർക്ക് ആകെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് ഓപ്പറേഷൻ സിന്ദൂറിലാണ്. അതിൽ കുറേയൊക്കെ അവർ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷെ അവരുടെ പല പല ക്യാപ്പബിലിറ്റീസ് അവർക്കുണ്ട്. അപ്പൊ അതെല്ലാം അവരിങ്ങനെ അവരുടെ ആ ഒരു ആയുധങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇപ്പൊ അത് ഫിലിപ്പീൻസിനെതിരെ ആയിക്കോട്ടെ, അവർ അവരുടെ ആ ഒരു ശക്തി പ്രകടനം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റഷ്യക്ക് രഹസ്യമായിട്ടൊക്കെ ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട് എന്നൊക്കെയുള്ള ആരോപണങ്ങളുണ്ട്. china അത് നിഷേധിച്ചിട്ടുണ്ടെങ്കിലും. അപ്പൊ ഇങ്ങനെ china അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരുടെ ആയുധ ശക്തി പരിശോധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ മസിൽ പവർ കാണിച്ചു നോക്കുകയാണ്. മാത്രമല്ല china പറയുന്നുണ്ട് റഷ്യക്കൊപ്പമായിരിക്കും തങ്ങൾ, ഒരിക്കലും യൂറോപ്പുമായിട്ടുള്ള യുദ്ധത്തിൽ റഷ്യ പരാജയപ്പെടാൻ തങ്ങൾ അനുവദിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സ്റ്റാൻഡും കൂടി ചൈനയ്ക്കുണ്ട്. അപ്പോൾ ജർമ്മനിയൊക്കെ china ഒന്നും വിരട്ടുകയാണ്. എന്ന് വെച്ചാൽ ഇനി ഞങ്ങളൊക്കെയാണ് ലോകത്തെ ശക്തികൾ, ജർമ്മനിയുടെയും യൂറോപ്പിന്റെയും ഒക്കെ കാലം കഴിഞ്ഞു എന്ന ഒരു സന്ദേശം കൊടുക്കുന്നതാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും യൂറോപ്പ് പാനിക് ആവുകയാണെങ്കിൽ, ജർമ്മനിയും അല്ലെങ്കിൽ ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ പാനിക് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ടും യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട് അടുക്കും, ഇന്ത്യയുമായിട്ടുള്ള ട്രേഡ് വർദ്ധിക്കും, ഇന്ത്യയിലോട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് കൂടും, അമേരിക്കയിൽ നിന്ന് ഉള്ള ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിലേക്ക് വരും. ട്രംപ് വിചാരിച്ചാൽ പോലും അതിനെ തടയാൻ പറ്റില്ല. കാരണം china മസിൽ പവർ കാണിക്കുകയും മറ്റു രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായി ചൈനയുടെ ശത്രുവായിട്ടുള്ള ഇന്ത്യയുമായിട്ട് അടുക്കാൻ മറ്റു രാജ്യങ്ങൾ ശ്രമിക്കുമെന്നുള്ളതാണ് നമ്മൾ ഇതുവരെയും കാണുന്നത്. അതിപ്പോൾ ഫിലിപ്പീൻസ് ഇന്ത്യയുമായിട്ട് അടുക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ അർമേനിയ ഇന്ത്യയുമായിട്ട് അടുക്കുന്നതാണെങ്കിലും ഒക്കെ ആ പശ്ചാത്തലത്തിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും china മസിൽ പവർ കാണിക്കുന്നു. Germany ഇപ്പോൾ ചൈനയുടെ ഹൈ കമ്മീഷണറെ വിളിച്ചു വരുത്തി വാർണിംഗ് ഒക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ട്, താക്കീത് ചെയ്ത് വിട്ടിട്ടുണ്ട്, പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ഇതിവിടം കൊണ്ട് തീരുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരു വലിയ യുദ്ധം വട്ടമിട്ട് കറങ്ങുന്നുണ്ട്. ഒരു മൂന്നാം ലോക മഹായുദ്ധം സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. ഏതെങ്കിലും ഒരു രാജ്യം തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അത് സംഭവിക്കും. ഇപ്പോൾ യൂറോപ്പിൽ നിന്ന് Germany പോലും അങ്ങനെ ഒരു തീരുമാനമെടുത്തേക്കാം. രണ്ടാം ലോക മഹായുദ്ധവും ഒന്നാം ലോക മഹായുദ്ധവും ഒക്കെ നടക്കുമ്പോൾ അതിൽ പ്രധാനികളായിരുന്ന Germany തന്നെ മൂന്നാം ലോക മഹായുദ്ധത്തിനൊക്കെ തുടക്കമിട്ടേക്കാം. അപ്പോൾ ചെറിയ ചെറിയ സംഭവങ്ങൾ പോലും അത് വലിയ വലിയ സ്പാർക്ക് ഉണ്ടാക്കുമെന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഇപ്പോൾ ഈ സംഭവിച്ചിരിക്കുന്നത് നിസ്സാരമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. china അവരുടെ ഒരു ശക്തി പ്രകടനം നടത്തിയിരിക്കുന്നു. Germany യും യൂറോപ്പും അതിനെ അങ്ങ് സഹിക്കുമോ അല്ലെങ്കിൽ അവർ തിരിച്ചടിക്കാൻ തീരുമാനിക്കുമോ എന്നുള്ളിടത്താണ് പ്രധാനപ്പെട്ടൊരു ചോദ്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.